ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2026 ലോഗോസിൻ്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തതിനു ശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ജോയിനിങ് ലിങ്ക് ഉപയോഗിച്ച് സാ മീഡിയയുടെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകേണ്ടതാണ്. ക്ലാസ്സുകൾക്കൊപ്പം തന്നെ മോക്ക് ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. 16 മോക്ക് ടെസ്റ്റുകൾ നടത്തിക്കഴിഞ്ഞു. ആകെ 140 മോക്ക് ടെസ്റ്റുകളാണ് നടത്തുന്നത്. പഴയ മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്കുകൾ ലഭിക്കുന്നതിനും തുടർന്നുള്ള മോക്ക് ടെസ്റ്റുകളിൽ പങ്കെടുക്കുന്നതിനും ഇന്നു തന്നെ രജിസ്റ്റർ ചെയ്തതിനു ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും പരീക്ഷ എഴുതുന്ന ആളുടെ പേരും നമ്പരും കൂടി അയച്ചു തരിക. ഒന്നാമത്തെ ചോദ്യം, സഭാപ്രസംഗകൻ അധ്യായം 5-ൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? 20 വാക്യങ്ങൾ. 2, സഭാപ്രസംഗകൻ അധ്യായം 5-ലെ ആദ്യത്തെ തലക്കെട്ട് ദൈവഭക്തി. 3, എവിടേക്ക് പോകുമ്പോൾ സൂക്ഷ്മതയുള്ളവനായിരിക്കുക എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? ദേവാലയത്തിലേക്ക്. 4, ദേവാലയത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെയുള്ളവനായിരിക്കുക? സൂക്ഷ്മതയുള്ളവനായിരിക്കുക. 5, എങ്ങനെ കേൾക്കാൻ അടുത്തു ചെല്ലുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ ഉത്തമം? ശ്രദ്ധിച്ചു കേൾക്കാൻ. 6, ശ്രദ്ധിച്ചു കേൾക്കാൻ അടുത്തു ചെല്ലുന്നത് ആരുടെ ബലിയർപ്പണത്തേക്കാൾ ഉത്തമം എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? വിഡ്ഢിയുടെ. 7, ശ്രദ്ധിച്ചു കേൾക്കാൻ അടുത്തു ചെല്ലുന്നതാണ് വിഡ്ഢിയുടെ എന്തിനേക്കാൾ ഉത്തമം? ബലിയർപ്പണത്തേക്കാൾ. 8, തങ്ങൾ എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് ഭോഷന്മാർ അറിയുന്നില്ല എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? തിന്മ. 9, തങ്ങൾ തിന്മയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആര് അറിയുന്നില്ല? ഭോഷന്മാർ. 10, എങ്ങനെ സംസാരിക്കരുത് എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? വിവേകശൂന്യമായി. 11, വിവേകശൂന്യമായി ഡാഷ് സഭാപ്രസംഗകൻ 5:2 പ്രകാരം പൂരിപ്പിക്കുക. സംസാരിക്കരുത്. 12, എവിടെ പ്രതിജ്ഞയെടുക്കാൻ തിടുക്കം കൂട്ടരുത് എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? ദൈവസന്നിധിയിൽ. 13, ദൈവസന്നിധിയിൽ എന്തു ചെയ്യാൻ തിടുക്കം കൂട്ടരുത്? പ്രതിജ്ഞയെടുക്കാൻ. 14, ദൈവസന്നിധിയിൽ പ്രതിജ്ഞയെടുക്കാൻ തിടുക്കം കൂട്ടരുത് എന്ന് പറയുന്നതിനെ തുടർന്ന് എന്താണ് സഭാപ്രസംഗകൻ പറയുന്നത്? ദൈവം സ്വർഗത്തിലാണ്, നീ ഭൂമിയിലും. 15, ദൈവം ഡാഷ് നീ ഡാഷ്, അതുകൊണ്ട് നിന്റെ വാക്കുകൾ ചുരുങ്ങിയിരിക്കട്ടെ. സഭാപ്രസംഗകൻ 5:2 പ്രകാരം പൂരിപ്പിക്കുക. സ്വർഗത്തിലാണ് ഭൂമിയിലും. അതായത് ദൈവം സ്വർഗത്തിലും നീ ഭൂമിയിലും. 16, ആരാണ് സ്വർഗത്തിൽ? ദൈവം. 17, നീ എവിടെയാണ് എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? ഭൂമിയിൽ. 18, ദൈവം സ്വർഗത്തിലാണ്, നീ ഭൂമിയിലും, അതുകൊണ്ട് നിന്റെ വാക്കുകൾ എങ്ങനെ ആയിരിക്കട്ടെ? ചുരുങ്ങിയിരിക്കട്ടെ.
19. എന്ത് ഏറുമ്പോൾ ദുസ്വപ്നങ്ങൾ കൂടുമെന്ന് സഭാപ്രസംഗകൻ പറയുന്നു? ആകുലത. 20. ആകുലത ഏറുമ്പോൾ എന്തു കൂടും? ദുസ്വപ്നങ്ങൾ. 21. ദുസ്വപ്നങ്ങൾ കൂടുന്നത് എപ്പോൾ? ആകുലത ഏറുമ്പോൾ. 22. ആകുലത ഏറുമ്പോൾ ദുസ്വപ്നങ്ങൾ കൂടും. തുടർന്ന് എന്താണ് സഭാപ്രസംഗകൻ പറയുന്നത്? വാക്കുകളേറുമ്പോൾ അത് മൂഢജൽപ്പനമാകും. 23. എന്തേറുമ്പോൾ അത് മൂഢജൽപ്പനമാകും? വാക്കുകൾ. 24. ആർക്ക് നേർച്ച നേർന്നാൽ നിറവേറ്റാൻ താമസിക്കരുത് എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? ദൈവത്തിന്. 25. എന്തു നിറവേറ്റാൻ താമസിക്കരുത്? ദൈവത്തിന് നേർച്ച നേർന്നാൽ. 26. ദൈവത്തിന് നേർച്ച നേർന്നാൽ നിറവേറ്റാൻ താമസിക്കരുത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് സഭാപ്രസംഗകൻ പറയുന്നതെന്ത്? മൂഢരിൽ അവിടുത്തേക്ക് പ്രീതിയില്ല, നേരുന്നത് നിറവേറ്റുക. 27. ആരിൽ അവിടുത്തേക്ക്, അതായത് ദൈവത്തിന് പ്രീതിയില്ല, നേരുന്നത് നിറവേറ്റുക എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? മൂഢരിൽ. 28. മൂഢരിൽ അവിടുത്തേക്ക് എന്തില്ല? പ്രീതിയില്ല. 29. നേർന്നിട്ട് നിറവേറ്റാതിരിക്കുന്നതിനേക്കാൾ ഭേദമെന്താണ്? നേരാതിരിക്കുന്നത്. 30. നിന്റെ എന്ത് നിന്നെ പാപത്തിലേക്ക് നയിക്കാതിരിക്കട്ടെ എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? അധരങ്ങൾ. 31. നിന്റെ അധരങ്ങൾ നിന്നെ എന്തിലേക്ക് നയിക്കാതിരിക്കട്ടെ? പാപത്തിലേക്ക്. 32. എന്തു പറ്റിയതാണെന്ന് ദൂതനോട് പറയാൻ ഇടവരുത്തരുത്. തെറ്റ്. 33. തെറ്റു പറ്റിയതാണെന്ന് ആരോട് പറയാൻ ഇടവരുത്തരുത് എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? ദൂതനോട്. 34. തെറ്റുപറ്റിയതാണെന്ന് ദൂതനോട് പറയാൻ ഇടവരുത്തരുതെന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്താണ് സഭാപ്രസംഗകൻ ചോദിക്കുന്നത്? വാക്കുകളാൽ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ അതിൻ്റെ അധ്വാനഫലം നശിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നതെന്തിന്? 35. എങ്ങനെ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ നിന്റെ അധ്വാനഫലം നശിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നതെന്തിന്? വാക്കുകളാൽ. 36. വാക്കുകളാൽ ആരെ പ്രകോപിപ്പിക്കുന്നതെന്തിന് എന്ന് സഭാപ്രസംഗകൻ ചോദിക്കുന്നു? ദൈവത്തെ. 37. വാക്കുകളാൽ ദൈവത്തെ എന്തു ചെയ്യുകയും അങ്ങനെ നിന്റെ അധ്വാനഫലം നശിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നതെന്തിന് എന്ന് സഭാപ്രസംഗകൻ ചോദിക്കുന്നു? പ്രകോപിപ്പിക്കുകയും. 38. വാക്കുകളാൽ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ നിന്റെ എന്തു നശിപ്പിക്കാൻ ഇടയാകുകയും ചെയ്യുന്നതെന്തിന്? അധ്വാനഫലം. 39. എന്തേറുമ്പോൾ പൊള്ളവാക്കുകളും വർദ്ധിക്കുന്നു എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? സ്വപ്നങ്ങൾ. 40. സ്വപ്നങ്ങളേറുമ്പോൾ എന്തു വർദ്ധിക്കുന്നു? പൊള്ളവാക്കുകളും. 41. സ്വപ്നങ്ങളേറുമ്പോൾ പൊള്ളവാക്കുകളും എന്തു ചെയ്യുന്നു? വർദ്ധിക്കുന്നു. 42. ആരെ ഭയപ്പെടുക എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? ദൈവത്തെ. 43.
സഭാപ്രസംഗകൻ അധ്യായം 5-ലെ രണ്ടാമത്തെ തലക്കെട്ട് ദാരിദ്ര്യവും സമ്പത്തും. 44. എവിടെ ദരിദ്രൻ മർദ്ദിക്കപ്പെടുകയും നീതിയും ന്യായവും നിഷ്കരുണം നിഷേധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നീ വിസ്മയിക്കരുത് എന്ന് സഭാപ്രസംഗകൻ പറയുന്നു. ഒരു ദേശത്ത്. 45. ഒരു ദേശത്ത് ആര് മർദ്ദിക്കപ്പെടുകയും നീതിയും ന്യായവും നിഷ്കരുണം നിഷേധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നീ വിസ്മയിക്കരുത്? ദരിദ്രൻ. 46. ഒരു ദേശത്ത് ദരിദ്രൻ മർദ്ദിക്കപ്പെടുകയും എന്തെല്ലാം നിഷ്കരുണം നിഷേധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നീ വിസ്മയിക്കരുത് എന്ന് സഭാപ്രസംഗകൻ പറയുന്നു. നീതിയും ന്യായവും. 47. ഡാഷ് അവന് മുകളിലുള്ളവനും അവനെ അവനും മുകളിലുള്ളവനും നിരീക്ഷിക്കുന്നുണ്ട്. സഭാപ്രസംഗകൻ 5:8 പ്രകാരം പൂരിപ്പിക്കുക. മേലധികാരിയെ. 48. ആരെ ആര് നിരീക്ഷിക്കുന്നുണ്ട് എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? മേലധികാരിയെ അവന് മുകളിലുള്ളവനും അവനെ അവനും മുകളിലുള്ളവനും നിരീക്ഷിക്കുന്നുണ്ട്. അതായത് മേലധികാരിയെ അവന് മുകളിലുള്ളവൻ നിരീക്ഷിക്കുന്നുണ്ട്, മേലധികാരിയെ നിരീക്ഷിക്കുന്നവനെ അവന് മുകളിലുള്ളവൻ നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. 49. മേലധികാരിയെ അവന് മുകളിലുള്ളവനും അവനെ അവനും മുകളിലുള്ളവനും എന്തു ചെയ്യുന്നുണ്ട്? നിരീക്ഷിക്കുന്നുണ്ട്. 50. എന്തിൻ്റെ വിളവ് എല്ലാവർക്കുമുള്ളതാണെന്ന് സഭാപ്രസംഗകൻ പറയുന്നു? ഭൂമിയുടെ. 51. ഭൂമിയുടെ എന്ത് എല്ലാവർക്കുമുള്ളതാണ്? വിളവ്. 52. ആർക്ക് വിളവിൽ ആശ്രയിക്കാതെ വയ്യ? രാജാവിനും. 53. രാജാവിനും എന്തിൽ ആശ്രയിക്കാതെ വയ്യ? വിളവിൽ. 54. ദ്രവ്യാഗ്രഹിക്ക് എന്തുകൊണ്ട് തൃപ്തി വരികയില്ല? ദ്രവ്യം കൊണ്ട്. 55. ആർക്കാണ് ദ്രവ്യം കൊണ്ട് തൃപ്തി വരികയില്ലാത്തത്? ദ്രവ്യാഗ്രഹിക്ക്. 56. എന്ത് മോഹിക്കുന്നവൻ ധനം കൊണ്ട് തൃപ്തിയടയുകയില്ല എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? ധനം. 57. ധനം കൊണ്ട് തൃപ്തി അടയുകയില്ലാത്തതാര്? ധനം മോഹിക്കുന്നവൻ. 58. ധനം മോഹിക്കുന്നവൻ ധനം കൊണ്ട് എന്തു ചെയ്യുകയില്ല? തൃപ്തി അടയുകയില്ല. 59. ധനം മോഹിക്കുന്നവൻ ധനം കൊണ്ട് തൃപ്തി അടയുകയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് സഭാപ്രസംഗകൻ എന്താണ് പറയുന്നത്? ഇതും മിഥ്യ തന്നെ. 60. എന്ത് ഏറുമ്പോൾ അത് തിന്നൊടുക്കുന്നവരുടെ എണ്ണം പെരുകുന്നു? വിഭവങ്ങൾ. 61. വിഭവങ്ങൾ ഏറുമ്പോൾ എന്തു സംഭവിക്കുന്നു? അത് തിന്നൊടുക്കുന്നവരുടെ എണ്ണം പെരുകുന്നു. 62. ഇതും മിഥ്യ തന്നെ. വിഭവങ്ങളേറുമ്പോൾ അത് തിന്നൊടുക്കുന്നവരുടെ എണ്ണം പെരുകുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്താണ് സഭാപ്രസംഗകൻ ചോദിക്കുന്നത്? നോക്കി നിൽക്കാനല്ലാതെ ഉടമസ്ഥന് അതുകൊണ്ട് എന്തു പ്രയോജനം? 63. നോക്കി നിൽക്കാനല്ലാതെ ആർക്ക് അതുകൊണ്ട് എന്തു പ്രയോജനം? ഉടമസ്ഥന്. 64. എന്ത് ചെയ്യുന്നത് അല്പമോ അധികമോ ആകട്ടെ എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഭക്ഷിക്കുന്നത്. 65. ഭക്ഷിക്കുന്നത് അല്പമോ അധികമോ ആയാലും ആർക്കാണ് സുഖനിദ്ര ലഭിക്കുന്നത്? അധ്വാനിക്കുന്നവന്. 66. അധ്വാനിക്കുന്നവന് എന്തു ലഭിക്കുന്നു? സുഖനിദ്ര. 67. സുഖനിദ്ര ലഭിക്കുന്നതാർക്ക്? അധ്വാനിക്കുന്നവന്. 68. ധനികന്റെ ഉറക്കം കെടുത്തുന്നത് എന്ത് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? അമിത സമ്പാദ്യം. 69. അമിത സമ്പാദ്യം ആരുടെ ഉറക്കം കെടുത്തുന്നു? ധനികന്റെ. 70. അമിത സമ്പാദ്യം ധനികന്റെ എന്തു കെടുത്തുന്നു? ഉറക്കം. 71. എവിടെ ഞാൻ വലിയൊരു തിന്മ കണ്ടു എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? സൂര്യനു കീഴെ. 72. സൂര്യനു കീഴിൽ ഞാൻ എന്ത് കണ്ടു എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? വലിയൊരു തിന്മ. 73. ആരാണ് തൻ്റെ തന്നെ നാശത്തിന് മുതൽ സൂക്ഷിക്കുന്നത്? ധനികൻ. 74. ധനികൻ തൻ്റെ തന്നെ എന്തിന് മുതൽ സൂക്ഷിക്കുന്നു? നാശത്തിന്. 75. ഒരു സാഹസയത്നത്തിൽ ആരുടെ എന്ത് നഷ്ടപ്പെടുന്നു? ധനികന്റെ മുതൽ. 76. തൻ്റെ ആർക്ക് കൊടുക്കാൻ അവൻ്റെ, അതായത് ധനികന്റെ കൈവശം ഒന്നുമില്ലാതായി? പുത്രന്. 77. തൻ്റെ പുത്രന് കൊടുക്കാൻ ഒന്നുമില്ലാതായത് ആർക്ക്? ധനികന്. 78. എവിടെ നിന്ന് പുറത്തു വന്നതുപോലെ നഗ്നനായി തന്നെ അവൻ ധനികൻ പോകും എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? അമ്മയുടെ ഉദരത്തിൽ നിന്ന്. 79. ധനികൻ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നതെങ്ങനെ? നഗ്നനായി. 80. ധനികൻ എന്തുകൊണ്ട് പോകുകയില്ല എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? പ്രയത്നഫലത്തിലൊന്നും. 81. പ്രയത്നഫലത്തിലൊന്നും കൊണ്ടുപോകുകയില്ലാത്തത് ആര്? ധനികൻ. 82. അതും വലിയ തിന്മയാണ്. അവൻ ഡാഷ്. സഭാപ്രസംഗകൻ 5:16 പ്രകാരം പൂരിപ്പിക്കുക. വന്നതുപോലെ തന്നെ പോകും. 83. ആരാണ് വന്നതുപോലെ തന്നെ പോകും എന്ന് സഭാപ്രസംഗകൻ പറയുന്നത്? ധനികൻ. 84. ഡാഷ് അന്ധകാരത്തിലും വിലാപത്തിലും ആകുലതയിലും രോഗത്തിലും അസംതൃപ്തിയിലും തള്ളിനീക്കിയ ജീവിതം കൊണ്ടും അവന് എന്തു പ്രയോജനം? സഭാപ്രസംഗകൻ 5:17 പ്രകാരം പൂരിപ്പിക്കുക. വ്യർത്ഥപ്രയത്നം കൊണ്ടും. 85. ധനികൻ തൻ്റെ ചില അവസ്ഥകളിൽ തള്ളിനീക്കിയ ജീവിതം കൊണ്ട് അവൻ എന്തു പ്രയോജനം എന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എത്ര കാര്യങ്ങൾ? 5 കാര്യങ്ങൾ. 86. ധനികൻ ഏതെല്ലാം അവസ്ഥകളിൽ തള്ളിനീക്കിയ ജീവിതം കൊണ്ട് അവൻ എന്തു പ്രയോജനം എന്ന് സഭാപ്രസംഗകൻ പറയുന്ന 5 കാര്യങ്ങൾ ഏതെല്ലാം? അന്ധകാരത്തിൽ, വിലാപത്തിൽ, ആകുലതയിൽ, രോഗത്തിൽ, അസംതൃപ്തിയിൽ. ഇവിടെ വ്യർത്ഥ പ്രയത്നം കൊണ്ടും ഇവിടെ പറയുന്ന 5 കാര്യങ്ങളിൽ തൻ്റെ ജീവിതത്തെ തള്ളി നീക്കിയ അവസ്ഥകളും ആണ് പറഞ്ഞിരിക്കുന്നത്.
അത് രണ്ടും രണ്ടായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ എത്ര കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ 6 കാര്യങ്ങളല്ല, വ്യർത്ഥ പ്രയത്നം എന്നത് മറ്റൊരു കൺസെപ്റ്റാണ്. 87. ദൈവദത്തമായ എന്ത് മനുഷ്യൻ തിന്നുകുടിച്ചും അധ്വാനഫലം ആസ്വദിച്ചും കഴിക്കുന്നതാണ് ഉത്തമവും യോഗ്യവുമായി ഞാൻ കണ്ടിട്ടുള്ളത് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്. ഈ ഹ്രസ്വജീവിതം. 88. ദൈവദത്തമായ ഈ ഹ്രസ്വജീവിതം മനുഷ്യൻ എന്ത് ചെയ്യുന്നതാണ് ഉത്തമവും യോഗ്യവുമായി സഭാപ്രസംഗകൻ കണ്ടിട്ടുള്ളത്? തിന്നുകുടിച്ചും അധ്വാനഫലം ആസ്വദിച്ചും കഴിക്കുന്നത്. 89. ഇതാണ് അവൻ്റെ എന്ത് എന്ന് സഭാപ്രസംഗകൻ പറയുന്നു. ഗതി. അവൻ്റെ എന്ന് പറഞ്ഞിരിക്കുന്നത് മനുഷ്യന്റെ. 90. എന്തൊക്കെ നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും തൻ്റെ ഈ അവസ്ഥയെ മാനിക്കുകയും അധ്വാനഫലം ആസ്വദിക്കുകയും ചെയ്യേണ്ടതാണ് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്. സമ്പത്തും സമൃദ്ധിയും അതനുഭവിക്കാനുള്ള കഴിവും. 91. സമ്പത്തും സമൃദ്ധിയും അതനുഭവിക്കാനുള്ള കഴിവും നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും എന്തു ചെയ്യണം? തൻ്റെ ഈ അവസ്ഥയെ മാനിക്കുകയും അധ്വാന ഫലം ആസ്വദിക്കുകയും ചെയ്യണം. 92. സമ്പത്തും സമൃദ്ധിയും അതനുഭവിക്കാനുള്ള കഴിവും നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും തൻ്റെ ഈ അവസ്ഥയെ എന്തു ചെയ്യണം? മാനിക്കണം. 93. സമ്പത്തും സമൃദ്ധിയും അതനുഭവിക്കാനുള്ള കഴിവും നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും തൻ്റെ ഈ അവസ്ഥയെ മാനിക്കുകയും അധ്വാന ഫലം എന്തു ചെയ്യുകയും വേണം? ആസ്വദിക്കുകയും വേണം. 94. ഓരോ വ്യക്തിയും തൻ്റെ ഈ അവസ്ഥയെ മാനിക്കുകയും അധ്വാനഫലം ആസ്വദിക്കുകയും ചെയ്യേണ്ടതാണ്. ഇത് ഡാഷ് സഭാപ്രസംഗകൻ 5:19 പ്രകാരം പൂരിപ്പിക്കുക. ദൈവത്തിൻ്റെ ദാനമാണ്. 95. എന്തിൻ്റെ ദിനങ്ങൾ കൊഴിഞ്ഞു പോകുന്നതിനനുസരിച്ച് അവൻ പര്യാകുലനല്ല എന്ന് സഭാപ്രസംഗകൻ പറയുന്നു. ജീവിതത്തിൻ്റെ. 96. ജീവിതത്തിൻ്റെ എന്ത് കൊഴിഞ്ഞു പോകുന്നതിനെക്കുറിച്ച് അവൻ പര്യാകുലനല്ല? ദിനങ്ങൾ. 97. ജീവിതത്തിൻ്റെ ദിനങ്ങൾ കൊഴിഞ്ഞു പോകുന്നതിനെക്കുറിച്ച് അവൻ പര്യാകുലനല്ലാത്തതിൻ്റെ കാരണമെന്ത്? ദൈവം അവൻ്റെ ദിനങ്ങൾ സന്തോഷഭരിതമാക്കിയിരിക്കുന്നു. 3 സമാനവാക്യങ്ങളാണ് അഞ്ചാം അധ്യായത്തിൽ നൽകിയിട്ടുള്ളത്. ഒന്ന്, സഭാപ്രസംഗകൻ 5:2 സമാനമായ പുതിയ നിയമഭാഗം യാക്കോബ് 3:8. സഭാപ്രസംഗകൻ 5:2 ഇങ്ങനെയാണ്: വിവേകശൂന്യമായി സംസാരിക്കരുത്, ദൈവസന്നിധിയിൽ പ്രതിജ്ഞയെടുക്കാൻ തിടുക്കം കൂട്ടരുത്, ദൈവം സ്വർഗത്തിലാണ്, നീ ഭൂമിയിലും. അതുകൊണ്ട് നിന്റെ വാക്കുകൾ ചുരുങ്ങിയിരിക്കട്ടെ. യാക്കോബ് 3:8 പറയുന്നത്, എന്നാൽ ഒരു മനുഷ്യനും നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല, അത് അനിയന്ത്രിതമായ തിന്മയും മാരകമായ വിഷവുമാണ്. അതായത് വിവേകശൂന്യമായി സംസാരിക്കരുത് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്. ഈ സംസാരം എന്ന് പറയുന്നത് നമ്മുടെ നാവ് കൊണ്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അതാണ് പറയുന്നത്, യാക്കോബ് പറയുന്നത് നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. രണ്ടും ഒരേ അർത്ഥത്തിലാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 2, സഭാപ്രസംഗകൻ 5:4 സമാനമായ പഴയ നിയമഭാഗം നിയമാവർത്തനം 23:22 മുതൽ 24 വരെ എന്നാണ് ഫുട് നോട്ടിൽ കൊടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ അത് 21 മുതൽ 23 വരെ ആകാനാണ് സാധ്യത. സഭാപ്രസംഗകൻ 5:4 പറയുന്നത് ദൈവത്തിന് നേർച്ച നേർന്നാൽ നിറവേറ്റാൻ താമസിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്, നേർച്ചയെക്കുറിച്ചാണ് പറയുന്നത്. നിയമാവർത്തനം 23:21 പറയുന്നത് നിന്റെ ദൈവമായ കർത്താവിന് നേരുന്ന നേർച്ചകൾ നിറവേറ്റാൻ വൈകരുത്, അവിടുന്ന് നിശ്ചയമായും അത് നിന്നോട് ആവശ്യപ്പെടും എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. 24-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ അയൽക്കാരൻ്റെ മുന്തിരിത്തോട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്ന് പറയുന്നൊരു ഭാഗമാണ്. അത് ശരിക്കും നമ്മുടെ സമാനവാക്യത്തിൽ പെടുന്നില്ല. പക്ഷെ ഫുട് നോട്ടിൽ 24 കൊടുത്തിട്ടുണ്ട്, 21 കൊടുത്തിട്ടില്ല. അതങ്ങനെ തന്നെ മനസ്സിലാക്കി പഠിക്കുക. 3, സഭാപ്രസംഗകൻ 5:14 സമാനമായ തിരുവചന ഭാഗങ്ങൾ, അതും 5:15 ആകാനാണ് സാധ്യത. ആ വാക്യം രണ്ടും അവിടെ നൽകിയിട്ടുണ്ട്. സമാനവാക്യങ്ങൾ ജോബ് 1:21 തിമോത്തി 6:7. സഭാപ്രസംഗകൻ 5:14 പറയുന്നത് ഒരു സായാഹ്നത്തിൽ അത് നഷ്ടപ്പെടുന്നു, തൻ്റെ പുത്രന് കൊടുക്കാൻ അവൻ്റെ കൈവശം ഒന്നുമില്ലാതായി. അതുമായി സമാനവാക്യഭാഗത്തിന് ബന്ധമൊന്നും കാണുന്നില്ല. എന്നാൽ ഈ വാക്യം 15-ാം വാക്യം ഇങ്ങനെയാണ്: അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നതുപോലെ നഗ്നനായി തന്നെ അവൻ പോകും, അവൻ്റെ പ്രയത്നഫലത്തിലൊന്നും അവൻ കൊണ്ടുപോവുകയില്ല. അങ്ങനെയാണ് സഭാപ്രസംഗകൻ 5:15 പറയുന്നത്. സമാനവാക്യമായ ജോബ് 1:21 പറയുന്നത് അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും. അതുപോലെയാണ് 1 തിമോത്തേയോസ് 6:7 പറയുന്നത് നാം ഈ ലോകത്തിലേക്കൊന്നും കൊണ്ടുവന്നില്ല, ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുകയില്ല. ഇങ്ങനെ 97ഉം 3ഉം 100 ചോദ്യങ്ങളാണ് അഞ്ചാം അധ്യായത്തിൽ സഭാപ്രസംഗകൻ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.